ഹലോ, ഓറഞ്ച് ചെടി അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഭാഗ്യത്തിന് കാണുന്നില്ല. Healthy ആയിട്ട് തന്നെ നിൽക്കുകയാണ്. കൊക്കോപീറ്റിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഫംഗസ് പൂപ്പൽ ബാധയൊന്നുമില്ല. 2 ദിവസം മുമ്പ് പൂപ്പൽ ബാധയുണ്ടായിരുന്നു. അതെല്ലാം പൂപ്പലിലേക്ക് എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. ഈ കിടക്കുന്നത് മുരിങ്ങയ്ക്കയില്ലേ, മുരിങ്ങ വെട്ടി ചെറിയ പീസാക്കി ഇട്ടിരിക്കുകയാണ്. മീനിൻ്റെ പീസിൻ്റെ കൂടെ മീൻ മുള്ളൊക്കെ ഉണ്ട് കൂടെ. മീൻ മുള്ള്, ഇല, ഇലപ്പൊടി. നല്ല രീതിയിൽ നിൽക്കുന്ന ഓറഞ്ച് പ്ലാന്റ്. ഇതൊരു വലിയ ഓറഞ്ച് ചെടിയാണ് കേട്ടോ. കുറച്ചുകൂടെ ഒരു വലിയ ഓറഞ്ച് ചെടിയാണിത്. ഇതൊക്കെ വെറുതെ വീണ് കിളിച്ചതാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു കെയറും കൊടുത്തിട്ടില്ല ഈ വലിയ വലിയ ചെടിക്ക്. സ്വമേധയാ പ്രകൃതിയോട് പടവെട്ടി കയറി വന്ന പോരാളിയാണ് ഈ ചെടി. ഈ ചെടിയും നമ്മുടെ CP01, ഇതാണ് കോഡ് നെയിം CP01. CP01 ഒരു കാലത്തൊരു വലിയ ചെടിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വലിയ ഓറഞ്ച് മരമാകട്ടെ. അതുവരെയുള്ള എല്ലാ ദിവസത്തെ വീഡിയോസും കവർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. Thank you. Like, share and subscribe. അതുപോലെ വ്യൂവേഴ്സ് എല്ലാവരും മരിക്കുന്നതിന് മുമ്പ് ഒരു ചെടിയെങ്കിലും നടാൻ ശ്രമിക്കുക. നന്ദി.